ഓ, അത് നല്ല ഒരുപാട് ഹിറ്റായിരുന്നല്ലോ അവിടെ. അതിന് ശേഷം വന്ന സിനിമയാണോ അത്?
ആ- അതിന് അതിനുശേഷം വന്ന തന്തീൽ എന്ന് പറഞ്ഞ സിനിമയാണ് സായി പല്ലവി.
ആ ഹാ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോ എന്നാണ് എനിക്ക് പേര്, അത് കഴിഞ്ഞിട്ട് ഇപ്പോ ഹണി എന്ന് പറഞ്ഞ സിനിമ നവീൻ ചന്ദ്രനാണ്, അതിപ്പോ ഇറങ്ങി.
ഓക്കെ ഓക്കെ.
ഹായ്, ഹലോ, എല്ലാവരും ഈ വീഡിയോ കണ്ടല്ലോ അല്ലേ? ആ, നമ്മുടെ നാട്ടിൽ കുറേ അധികം ഓൺലൈൻ മീഡിയാസ് ഉണ്ട്. അതായത് സാധാരണ പ്രസ്സുകളെ അപേക്ഷിച്ച് ഓൺലൈൻ മീഡിയാസ് ആണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ അധികമായിട്ടുള്ളത്. ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം ഇവരുടെ ആ, ചാനലുകളുണ്ട്. അങ്ങനെയുള്ള ചില ചാനലുകളുടെ പ്രവർത്തനങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഒരു നടിയോട് അവരുടെ ഒരു ആ, സിനിമകളെ പറ്റിയൊക്കെ ഉള്ളൊരു ചോദ്യം ചോദിക്കുകയാണ്. ആ ചോദ്യം ചോദിക്കുമ്പോൾ അവർ ഫോക്കസ് പോകുന്നത്, അതായത് ക്യാമറയുടെ ഫോക്കസ് പോകുന്നത് ആ നടിയുടെ മുഖത്തേക്കല്ല, മ- മറിച്ച് അവരുടെ ബ്രസ്റ്റിന്റെ ഭാഗത്തേക്കാണ്. ഇത്തരത്തിൽ നിരവധി ആ, ഓൺലൈൻ ചാനലുകൾ ഇത്തരത്തിൽ ആ, നടിമാരുടെ ടോപ്പ് ആംഗിളും സൈഡ് വ്യൂവും ബാക്ക് വ്യൂവും എല്ലാം നോക്കി തന്നെ കൃത്യമായി ഷൂട്ട് ചെയ്ത്, സൂം ചെയ്ത് ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ റീച്ച് മേടിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഇതിനെതിരെ മസ്താനിയെ പോലെയുള്ള ആ, അവതാരികമാർ പോലും രംഗത്ത് വരുന്നുണ്ട്. അവരെല്ലാം ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്ന് വരുന്നവരാണ്. മസ്താനിയുടെ ഈ അടുത്തൊരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അവർ പറയുന്നുണ്ട് അധികം സൂം ചെയ്യണ്ട എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ എനിക്ക് ഈ നടിമാരോടൊക്കെ പറയുന്നുള്ളത്, നിങ്ങൾ ഇത്തരത്തിൽ ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, പകരം നിങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോകണം. നിങ്ങൾ ധൈര്യസമേതം മുന്നോട്ട് കേസുമായിട്ട് വന്നില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് ഇത്തരത്തിൽ നിങ്ങളുടെ ടോപ്പ് ആംഗിളിലുള്ള വിഷ്വൽസ് ഒക്കെ ഇവർ ഷൂട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇവരത് റീച്ചിന് വേണ്ടിയിട്ട് ചാനലുകളിൽ പോസ്റ്റ് ചെയ്യുകയും അത് പല ആ, ഭയങ്കരമായ രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്യും. ഇതിനൊരു തടയിടണമെങ്കിൽ ആരെങ്കിലും കേസുമായി മുന്നോട്ട് പോകണം. ഈ അടുത്തൊരു നടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ, തന്റെ ആ, ദൃശ്യങ്ങൾ ടോപ്പ് ആംഗിളിൽ നിന്ന് ഷൂട്ട് ചെയ്യുന്ന ആളുകൾക്കെതിരെ കേസിന് പോകുമെന്ന്. എന്തായാലും ആ, അത്തരത്തിലൊക്കെ കുറച്ച് മാറ്റങ്ങൾ നടിമാരുടെ ഭാഗത്തു നിന്നും വരുന്നുണ്ട്. അവരതിനെക്കുറിച്ച് പ- സംസാരിക്കാൻ തയ്യാറായിട്ടുണ്ട്, ഇതിനെതിരെ പ്രതികരിക്കുവാനുണ്ട്. ഈ കഴിഞ്ഞ ദിവസം വരുന്നത് നമ്മുടെ സാബു മോൻ ഇത്തരത്തിൽ വീഡിയോസ് എടുക്കുന്ന കുറേ അധികം ഓൺലൈൻ മീഡിയാസിന്റെ ആങ്കർമാരെ അല്ലെങ്കിൽ ക്യാമറാമാൻമാരെ ആ, പൊതുസമൂഹത്തിന് മുന്നോട്ട് ആ, മുന്നിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഒരു ഒരു വീഡിയോ ചെയ്തത്. അന്ന് അവർക്കുണ്ടായ ആ പ്രൈവസി ഇഷ്യൂ, പലരും മുഖം പൊത്തി ഓടുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അവർക്ക് അവരുടെ പ്രൈവസി വലുതാണെങ്കിൽ അതേപോലെ തന്നെയാണ് നമ്മുടെ ആ, നടിമാരുടെ കാര്യവും നടന്മാരുടെ കാര്യവും. ഒരു മരണത്തിന് പോലും അവർക്ക് പങ്കെടുക്കാൻ പറ്റുന്നില്ലാത്ത അവസ്ഥയാണ്. കാരണം ഒരു മരണത്തിന് പോലും അവർ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു സഹപ്രവർത്തകൻ മരിച്ചു കഴിഞ്ഞാലോ സഹപ്രവർത്തകൻ മരിച്ചു കഴിഞ്ഞാലോ വന്നു കഴിഞ്ഞാൽ പോലും ഇവർക്ക് ചുറ്റും ക്യാമറകളാണ്. ഇവർ നടക്കുന്നതും ഇരിക്കുന്നതും കഴിക്കുന്നതും ഉൾപ്പെടെ പലതും ഇവർ ഷൂട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതെല്ലാം തീർത്തും വൾഗറായിട്ടുള്ള രീതിയിലാണ്. ഈ അടുത്ത് തന്നെ ഞാൻ ഒരു വീഡിയോ കണ്ടാണ് മസ്താനി പറഞ്ഞു, ഞാൻ ഇനി ഡ്രസ്സ് മാറാൻ പോവാണ്, ഇനി അവിടെയും കൂടി നീയൊക്കെ ക്യാമറ വെക്കാനുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരൊരു പ്രതികരണം നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിലുള്ള ഓൺലൈൻ മീഡിയാസിന് കടിഞ്ഞാണിടുവാൻ ആ, സർക്കാരാണ് മുന്നോട്ട് വരേണ്ടത്. അതിന് ഏതെങ്കിലും ഒരു താരം മുന്നോട്ട് വരണം, അല്ലെങ്കിൽ ഇത് ഇനിയും ആവർത്തിക്കപ്പെടും. ഒരു മാന്യമായ വസ്ത്രം ധരിച്ചുകൊണ്ട് വരുന്നവരുടെ പോലും ടോപ്പ് ആംഗിൾ വ്യൂസ് ഒക്കെ എടുക്കാനായിട്ട് ഇവർ ഭയങ്കരമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ നടീനടന്മാരുടെ, ആ, പ്രത്യേകിച്ച് നടിമാരുടെ മാനം വിറ്റാണ് ഇവർ ജീവിക്കുന്നതെന്ന് വേണം നമുക്ക് പറയാൻ. കാരണം ഇത്തരത്തിൽ ആ, അവരുടെ വസ്ത്രധാരണം വസ്ത്രധാരണം ഓരോ വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. അതിനെ ഏറ്റവും വൾഗറായിട്ടുള്ള രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ എത്തിക്കുന്നത് ശുദ്ധമായ തോന്നിവാസമാണ്. അത് ഇനിയും അംഗീകരിച്ചു കൊടുക്കരുത് എന്നാണ് എനിക്ക് താരസംഘടനയായ അമ്മയോടും അതേപോലെ താരങ്ങളോടും പറയാനുള്ളത്. നിങ്ങൾ കേസിന് പോവുക, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുക, നമ്മുടെ ഓൺലൈൻ മീഡിയാസിനെ നിങ്ങളുടെ പരിപാടികളിൽ നിന്നും പൂർണ്ണമായും പുറത്താക്കുക. പകരം ന്യൂസ്, യഥാർത്ഥ ന്യൂസ് ചാനലുകൾ, നമ്മുടെ രാജ്യത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തുള്ള നിരവധി ലൈസൻസ്ഡ് ആയിട്ടുള്ള ചാനലുകളുണ്ട്, ന്യൂസ് ചാനലുകളും മറ്റും. അവരെ മാത്രം ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുക നിങ്ങളുടെ പരിപാടികളിൽ. അല്ലെങ്കിൽ ഇത്തരത്തിൽ നിരവധി പെൺകുട്ടികളെ ഇവരിങ്ങനെ ചൂഷണം ചെയ്യും.